സ്വാഗതം, കേന്ദ്രമന്ത്രി Suresh gopi ക്ക് സ്വാഗതം.
ഹായ്.
രണ്ടിലധികം ക്ഷേത്രങ്ങളിൽ അദ്ദേഹം ദർശനം നടത്തുന്നുണ്ട്. അതിനുശേഷമായിരുന്നു വി.കെ. നായരുടെ വീട്ടിൽ അദ്ദേഹം. അങ്ങനെ രണ്ട് ജില്ലകളിലായാണ് ആദ്യ ദിവസത്തെ സന്ദർശനം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാകും ബിജെപിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസായ മാരാർജി ഭവനിലേക്ക് അദ്ദേഹം പോവുക. അവിടെ പ്രവർത്തകരുമായും മുതിർന്ന ബിജെപി നേതാക്കളുമായും സംസാരിക്കുകയും ചെയ്യും. അതിനുശേഷം രണ്ട് സ്വകാര്യ സന്ദർശനങ്ങൾ കൂടിയുണ്ട്. അതോടുകൂടി കോഴിക്കോട് ജില്ലയിലെ ഔദ്യോഗികമായ പരിപാടികൾ, ഇന്നത്തെ പരിപാടികൾ പൂർത്തിയാക്കും. 9 മണിക്ക് റോഡ് മാർഗമാണ് അദ്ദേഹം കണ്ണൂർ ജില്ലയിലേക്ക് പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ പ്രധാനമായും കൊട്ടിയൂർ ക്ഷേത്രം. അതിനുശേഷം സ്വകാര്യ ഹോട്ടലിൽ തങ്ങുകയായിരുന്നു. ഇന്ന് രാവിലെ 6:15-ഓട് കൂടി അദ്ദേഹം എത്തിയത്.